ലഹരി മാഫിയയെ നിയന്ത്രിക്കുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അധികാരം ഉപയോഗിക്കണമെന്ന് ലഹരി വിരുദ്ധ പോരാട്ടം ജനകീയ പ്രതിരോധ കൂട്ടായ്മ ആവശ്യപ്പെട്ടു. ലഹരിക്കെതിരായുള്ള പ്രവർത്തനങ്ങളിൽ വിവിധ സംഘടനകളുടെ സഹകരണം ഉറപ്പാക്കണമെന്നും ജനകീയ പങ്കാളിത്തത്തോടെ ലഹരി വിൽപ്പനക്കാരെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ എത്തിക്കണമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി, അതുപോലെ നമ്മുടെ ഈ പരിസരത്തുള്ള ഏഴ് പഞ്ചായത്തുകളിൽ ഞങ്ങൾ പോവുകയും ചില ആളുകളെ നമ്മൾ മെയിൽ മുഖാന്തരം അവർക്ക് നിവേദനം നൽകുകയും കാണാൻ പറ്റുന്ന ആളുകളെ നേരിട്ട് കണ്ട് അവർക്ക് നിവേദനം നൽകുകയും ചെയ്യുന്നു. അപ്പോൾ വാഴക്കുളം പഞ്ചായത്തിൽ നാളെ സർവകക്ഷി യോഗം വിളിച്ചിരിക്കുന്നു. രായമംഗലം പഞ്ചായത്തിൽ സർവകക്ഷി യോഗം കഴിഞ്ഞു. വെങ്ങോല പഞ്ചായത്തിൽ ഇന്ന് മീറ്റിംഗ് ഉണ്ട്, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി അടുത്ത ആഴ്ച ഇതുമായി ബന്ധപ്പെട്ട് മീറ്റിംഗ് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ അധികാരമാണുള്ളത്. ഈ അധികാരം ഉപയോഗിക്കാൻ അവർ തയ്യാറാവണം എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം. കാരണം അവർ മുന്നിൽ നിന്നാൽ നമുക്ക് പല കാര്യങ്ങളും എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിത് ഇല്ലാതാക്കാൻ കഴിയും. ഇപ്പൊ ഞങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻ പല ആളുകളും തരുന്നുണ്ട്. ഇപ്പൊ ഇവിടുത്തെ നമ്മുടെ പ്രിയപ്പെട്ട ഓട്ടോ ഡ്രൈവർമാർ, പെരുമ്പാവൂർ ടൗണിൽ അതുപോലെ പരിസര പ്രദേശം ഓടിക്കുന്ന അവരൊക്കെ ഇത്തരം കാര്യങ്ങൾ അറിയുമ്പോൾ നമ്മൾ വിളിച്ചറിയിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ചെല്ലുമ്പോഴേക്കും ഒന്നല്ലെങ്കിൽ അവർ രക്ഷപ്പെടും, അതല്ലെങ്കിൽ ഏറ്റവും പ്രയാസകരമായ അവസ്ഥ, ദുഃഖകരമായ അവസ്ഥ, നമ്മൾ കുന്നത്തുനാട് എക്സൈസ് ഓഫീസിനെ വിളിച്ചാൽ വേണ്ടത്ര സഹായമൊന്നും നമുക്ക് അവരുടെ ഭാഗത്ത് കിട്ടുന്നില്ല. കാരണം അവിടെ സ്ട്രെങ്ത് കുറവാണ്, വാഹനങ്ങളുടെ അപര്യാപ്തതയുണ്ട്. പക്ഷേ പോലീസ് എത്ര എന്തൊക്കെ തിരക്കുകൾ ഉണ്ടെങ്കിലും നമ്മൾക്ക് വേണ്ട സഹായങ്ങൾ നൽകുകയും ആ സമയത്ത് അവരവിടെ വരികയും ചെയ്യുന്നതുകൊണ്ട് കുറേ കേസുകളെങ്കിലും നമുക്ക് അവർക്ക് പിടിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്.
മദ്യം, മയക്കുമരുന്ന്, രാസലഹരി എന്നിവയുടെ വിൽപ്പന പെരുമ്പാവൂരിൽ ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ഇതിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
നേരത്തെ ഈ പറഞ്ഞ മാതിരി കഞ്ചാവോ അല്ലെങ്കിൽ ഒരു മദ്യമായിരുന്നു പ്രശ്നമെങ്കിൽ ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ മുമ്പിൽ തന്നെ നമ്മുടെ കുട്ടികൾ നമ്മുടെ ഇത് കഴിച്ചുകൊണ്ട് വന്നാലോ അല്ലെങ്കിൽ ഉപയോഗിച്ചാലോ നമുക്ക് മനസ്സിലാകാത്ത സാഹചര്യമാണുള്ളത്. ഈ രാസലഹരി എന്നുള്ളത് വളരെ വളരെ ഗുരുതരമാണ്. നമ്മുടെ ചെറുപ്പക്കാരുടെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വയസ്സുള്ള പിള്ളേരാണ് ഇത് ഉപയോഗിക്കുന്നത്. അത് നാടിന് വളരെ ആപത്താണ്. അതിന് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണമെന്നാണ് പറയുന്നത്.
വാർത്താ സമ്മേളനത്തിൽ chairman T M Sadiq, general convener K N Noushad master, vice chairman Shajahan Kariyali, joint കൺവീനർമാരായ അൻസാർ അൽ അമീൻ, റഫീഖ് മാവിൻ ചുവട, അജയ് ചെറുവേലിക്കുന്ന് എന്നിവർ സംബന്ധിച്ചു.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.